ഗാസയിൽ കൊടുംപട്ടിണിയിലായ പലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്നത് തുടരുന്നു. ഭക്ഷണത്തിന് കാത്തുനിന്ന പലസ്തീനികൾക്ക് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ വെടിവയ്പിൽ എൺപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. നൂറ്റി അൻപതിലേറെ പേർക്ക് പരിക്കേറ്റുവെന്നാണ് റിപ്പോർട്ടുകൾ. വടക്കൻ ഗാസയിൽ യു എൻ ഏജൻസികളുടെ ഭക്ഷണ വണ്ടികൾ കാത്തുനിന്ന ജനക്കൂട്ടത്തിന് നേരെയാണ് വെടിവയ്പുണ്ടായത്. ഭക്ഷണവുമായി ഇരുപത്തിയഞ്ച് ട്രക്കുകൾ എത്തിയതിന് പിന്നാലെയായിരുന്നു വെടിവയ്പ്. ഇരുപത്തിയൊന്ന് മാസമായി തുടരുന്ന ഇസ്രയേൽ ആക്രമണത്തിൽ ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെയുണ്ടായ ഏറ്റവും വലിയ ആക്രമണമാണിത്. പരിക്കേറ്റവരെ കൂടാതെ കൊടുംവെയിലിൽ കുഴഞ്ഞു വീണ നൂറുകണക്കിന് ആളുകളെയും അൽഷിഫ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഗാസയിൽ മുപ്പത്തിയഞ്ച് ദിവസം പ്രായമുള്ള കുഞ്ഞടക്കം മൂന്ന് പേർ പോഷകാഹാരക്കുറവ് മൂലം മരിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. നിർജ്ജലീകരണം മൂലം കൂടുതൽ പേർ മരിക്കുന്ന സാഹചര്യമാണുള്ളതെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾക്ക് സമീപം ഇസ്രയേൽ നടത്തിയ വെടിവയ്പ്പുകളിൽ ഇതുവരെ തൊള്ളായിരം പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം മധ്യഗാസയിലെ ദേർ അൽ ബലാഹിൽ നിന്ന് ജനങ്ങളോട് ഒഴിയാൻ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടു. ഈ മേഖലകളിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കാനാണ് പദ്ധതി. ദേർ അൽ ബലാഹിലെ വിവിധ ജില്ലകളിലാണ് മുന്നറിയിപ്പ് നോട്ടീസ് സൈനിക വിമാനങ്ങൾ വിതറിയത്. ഇവിടെയാണ് ഹമാസ് ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്നത് എന്നാണ് നിഗമനം. സൈന്യം ഈ മേഖലയിൽ പ്രവേശിക്കുന്നത് ഇവരുടെ ജീവനും അപകടത്തിലാക്കുമെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. ഉടൻ വെടിനിർത്തൽ കരാറുണ്ടാക്കി ബന്ദികളെ തിരിച്ചെത്തിക്കാൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ആവശ്യപ്പെട്ട ആയിരങ്ങൾ ടെൽ അവീവിൽ പ്രകടനം നടത്തി. ഗാസയിൽ ശേഷിക്കുന്ന അൻപത് ബന്ദികളിൽ ഇരുപത് പേർ ജീവനോടെ ഉണ്ടെന്നാണ് കരുതുന്നത്. അതേസമയം ഗാസയിലെ യുദ്ധമൃഗീയത അവസാനിപ്പിക്കണമെന്ന് മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. കത്തോലിക്ക പള്ളിയിലേക്ക് നടന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു ലിയോ പാപ്പ പതിനാലാമന്റെ ആഹ്വാനം. ഗാസയിലെ ആക്രമണത്തിൽ അഗാധ ദുഃഖമുണ്ടെന്നും അദ്ദേഹം രേഖപ്പെടുത്തി. ഞായറാഴ്ചത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷമായിരുന്നു മാർപ്പാപ്പ ഗാസയിലെ ആക്രമണങ്ങളെ അഭിസംബോധന ചെയ്തത്. ഗാസ സിറ്റിയിലെ കത്തോലിക്ക പള്ളി ഇടവകയ്ക്ക് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ കടുത്ത ദുഃഖം രേഖപ്പെടുത്തുന്നു. ആക്രമണത്തിൽ മൂന്ന് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇരകൾക്കു വേണ്ടി താൻ പ്രാർത്ഥിക്കുന്നു. ഗാസയിലെ സാധാരണക്കാർക്കും ആരാധനാലയങ്ങൾക്കും നേരെയുള്ള സൈനിക ആക്രമണങ്ങൾക്ക് ആക്കം കൂട്ടുന്നതാണ് ഈ പ്രവൃത്തി. യുദ്ധമൃഗീയത ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഗാസയിലെ പത്തിലൊന്ന് കുട്ടികൾക്കും ഗുരുതരമായ പോഷകാഹാരക്കുറവുണ്ടെന്ന് കണ്ടെത്തൽ. ഐക്യരാഷ്ട്ര സംഘടനയുടെ പലസ്തീൻ അഭയാർത്ഥി agency U N R W A ഗാസയിലെ ക്ലിനിക്കുകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ അഞ്ചു വയസ്സിൽ താഴെയുള്ള രണ്ട് ദശാംശം നാല് പൂജ്യം ലക്ഷം കുട്ടികളെ പരിശോധിച്ചതിൽ നിന്നാണ് ഇക്കാര്യം വ്യക്തമായത്. കുട്ടികൾ പട്ടിണി കിടക്കുന്ന സാഹചര്യം മനുഷ്യനിർമ്മിതമാണെന്ന് U N R W A മേധാവി ഫിലിപ്പ് ലസാരിനി പറഞ്ഞു. കുട്ടികൾക്ക് സഹായമെത്തിക്കുന്നതുൾപ്പെടെ ഗാസയിൽ യു എൻ പ്രവർത്തനങ്ങൾ അനുവദിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വെടിനിർത്തലിന് കൂടുതൽ കാലതാമസം വരുത്തുന്നത് കൂടുതൽ മരണങ്ങൾക്ക് കാരണമാകും. മരുന്ന്, പോഷകാഹാരം, ശുചിത്വ സാമഗ്രികൾ, ഇന്ധനം എന്നിവയെല്ലാം അതിവേഗം തീരുകയാണ്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പിന്തുണയുള്ള ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ നടത്തുന്ന ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ ഇതുവരെ എണ്ണൂറ്റി എഴുപതിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. പലസ്തീനിലെ അമ്മമാർക്ക് പോഷകാഹാരക്കുറവ് അനുഭവപ്പെടുന്നതിനാൽ മുലപ്പാൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ലെന്ന് Palestine Australian New Zealand Medical Association nurse വെളിപ്പെടുത്തി.
ഗാസയ്ക്ക് പുറത്ത് ആറായിരത്തിലധികം ട്രക്കുകൾ ഭക്ഷണം, ശുചിത്വ സാമഗ്രികൾ, മരുന്ന്, മെഡിക്കൽ സാമഗ്രികൾ എന്നിവയുമായി കാത്തിരിക്കുകയാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.